ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ നാട്ടിലെ കത്തോലിക്ക അകത്തോലിക്ക വിഭാഗങ്ങളിലെ ദേവാലയങ്ങളിൽ ഒരുപോലെ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധനാണ് മാർ ഗീവർഗീസ് സഹദ. changanacherry അതിരൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലൊന്നായ എടത്വാ പള്ളിയിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടപ്പള്ളി പള്ളിയിലും പാലാ രൂപതയിലെ അരുവിത്തുറ പള്ളിയിലുമൊക്കെ വണങ്ങപ്പെടുന്നത് മാർ ഗീവർഗീസ് സഹദായാണ്. ഓർത്തഡോക്സ് സഭയുടെ പുതുപ്പള്ളി ദേവാലയം, അവിടെയും ഗീവർഗീസ് സഹദായെ പ്രത്യേകമായി വണങ്ങുന്നുണ്ട്. ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ദിനത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. ഗീവർഗീസ് സഹദായെ പ്രത്യേകമായി മനസ്സിലാക്കുമ്പോൾ ആരായിരുന്നു മാർ ഗീവർഗീസ്? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത? കപ്പദോഷ്യയിലാണ് മാർ ഗീവർഗീസ് സഹദ ജനിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. കുലീനരായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മാതാവ് അവരുടെ ദേശമായ പാലസ്തീനായിലേക്ക് മാറി താമസിക്കുകയുണ്ടായി. അതിനുശേഷം ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ സൈന്യത്തിലെ ഒരു പടയാളിയായിരുന്നു മാർ ഗീവർഗീസ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ ദൃഢഗാത്രമായ ശരീരം, അദ്ദേഹത്തിൻ്റെ സൈനിക ശേഷി, അദ്ദേഹത്തിൻ്റെ യുദ്ധത്തിലുള്ള നിപുണത, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം സൈന്യത്തിൽ ഉയർന്ന റാങ്കിൽ എത്തിച്ചേർന്നു. അതിനുശേഷം ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം ക്രിസ്ത്യാനികളെ ആക്രമിക്കണം എന്നുള്ള ആവശ്യത്തിന് വഴങ്ങാതിരുന്നതിനാൽ ഒട്ടേറെ മർദ്ദനങ്ങൾക്കും അവസാനം മരണത്തിനും കീഴ്പ്പെടേണ്ടി വന്ന വ്യക്തിയാണ് മാർ ഗീവർഗീസ്. തൻ്റെ വിശ്വാസത്തിന് മുമ്പിൽ സൈന്യത്തിലെ തൻ്റെ വലിയ സ്ഥാനം പോലും ത്യജിക്കുവാനുള്ള മനോഭാവത്തിനും അതോടൊപ്പം രക്തസാക്ഷിത്വം വരിക്കുവാനും മനസ്സ് കാണിച്ച വ്യക്തിയാണ് മാർ ഗീവർഗീസ് സഹദ. മാർ ഗീവർഗീസ് സഹദായുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഏറ്റവും പരിചിതമായ ഒരു ചിത്രമുണ്ട്. കുതിരപ്പുറത്ത് ഒരു സർപ്പത്തെ അല്ലെങ്കിൽ വ്യാളിയെ തൻ്റെ കുന്തം കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുന്ന മാർ ഗീവർഗീസ് സഹദ. എന്താണ് ഈ ചിത്രത്തിൻ്റെ ഉത്ഭവത്തിന് കാരണം? അത് ഒരു ഐതിഹ്യമാണ്. ലിബിയയിലെ സൈലീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു വ്യാളി അല്ലെങ്കിൽ ഉഗ്രസർപ്പം ഉണ്ടായിരുന്നുവെന്നും ആ സർപ്പം എല്ലാ ദിവസവും അവിടെയുള്ള ആളുകളെ ആടുകളെ കൊന്നിരുന്നുവെന്നും ഒക്കെ കരുതപ്പെടുന്നു. അപ്പോൾ ആ സർപ്പത്തെ അടക്കി നിർത്തുന്നതിന് വേണ്ടി എല്ലാ ദിവസവും രണ്ട് ആടുകളെ വെച്ച് ഗ്രാമവാസികൾ നൽകുമായിരുന്നുവെന്നും ആടുകളെല്ലാം തീർന്നപ്പോൾ ആളുകളെ നൽകാൻ ആരംഭിച്ചുവെന്നും ഓരോ ദിവസവും ആരെയാണ് നൽകേണ്ടത് എന്നുള്ളത് അവർ നറുക്കിട്ട് തീരുമാനിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. അവിടുത്തെ രാജാവിൻ്റെ മകളുടെ ഊഴമെത്തിയപ്പോൾ എങ്ങനെയെങ്കിലും തൻ്റെ മകളെ രക്ഷിക്കണം എന്നാഗ്രഹിച്ച ആ രാജാവ് പടയാളിയായ മാർ ഗീവർഗീസിനോട് സഹായം അഭ്യർത്ഥിക്കുകയും അദ്ദേഹം അതിനെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. നന്ദി സൂചകമായി വളരെയേറെ പണം നൽകിയെങ്കിലും അതൊന്നും സ്വീകരിക്കാതെ അതെല്ലാം പാവപ്പെട്ടവർക്ക് മുമ്പിൽ മറ്റുള്ളവർക്ക് വിഭജിച്ച് നൽകുകയാണ് അദ്ദേഹം ചെയ്തത്. ഇതിൽ ആകൃഷ്ടരായ അനേകം ആളുകൾ, ആ ഗ്രാമവാസികളെല്ലാവരും മാനസാന്തരപ്പെട്ട് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. ഈ ഐതിഹ്യത്തിൽ നിന്നുമാണ് നമ്മുടെയൊക്കെ വീടുകളിൽ ചിരപരിചിതമായിരിക്കുന്ന കുതിരപ്പുറത്ത് ഒരു സർപ്പത്തെ കുന്തത്താൽ കുത്ത കുത്തിക്കൊല്ലുന്ന ആ മാർ ഗീവർഗീസിന്റെ ചിത്രം കടന്നു വരുന്നത്. മാർ ഗീവർഗീസ് നമുക്ക് മുമ്പിൽ വലിയൊരു മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് ജീവിത സാഹചര്യത്തിലും വിശുദ്ധിയിലേക്കും ഈശോയ്ക്ക് വേണ്ടിയുള്ള സാക്ഷ്യത്തിലേക്കുമൊക്കെ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ വിശുദ്ധൻ. സൈന്യത്തിലായിരിക്കുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വിശുദ്ധിയിലേക്ക് വളരാൻ സാധ്യമായ ഒരു ജീവിതാവസ്ഥയായി ആരും കരുതുന്ന ഒരു ജീവിതാവസ്ഥയല്ല. എന്നാൽ ആ ജീവിതാവസ്ഥയിൽ നിന്ന് പോലും വലിയ വിശുദ്ധിയിലേക്ക് കടന്നു വന്നിട്ടുള്ളവരാണ് മാർ ഗീവർഗീസും മാർ സെബസ്ത്യാനോസും ഒക്കെ. ഇതേപോലെ നമ്മുടെ ജീവിതങ്ങളിലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട് ജീവിതം കൊണ്ട് രക്തസാക്ഷികളാകുവാനും നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ഒട്ടേറെ രാജ്യങ്ങളുടെ പേട്രൺ സെയിൻ്റാണ് മാർ ഗീവർഗീസ്. ഇംഗ്ലണ്ടിൻ്റെ പേട്രൺ സെയിൻറ്റ് മാർ ഗീവർഗീസാണ്. മാൾട്ട, ഗോസോ ദ്വീപുകളുടെ പേട്രൺ സെയിൻറ്റ് മാർ ഗീവർഗീസാണ്. ജോർജിയ എന്നുള്ള രാജ്യം തന്നെ ഈ വിശുദ്ധൻ്റെ പേരിലാണ് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് കരുതപ്പെടുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ ഇതേപോലെ വലിയ വിശുദ്ധിയിലേക്ക് നടന്നു വരുവാൻ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ഇംഗ്ലണ്ടിൻ്റെ പതാക പോലും മാർ ഗീവർഗീസിൻ്റെ കുരിശിൻ്റെ അടിസ്ഥാനത്തിലാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ ഗീവർഗീസ് നാമധാരികളായവരെ പ്രത്യേകമായി അനുമോദിക്കുവാൻ ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താം. അതോടൊപ്പം മാർ ഗീവർഗീസ് സഹദായെ പോലെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ധീര രക്തസാക്ഷികളാകുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്കും പരിശ്രമിക്കാം.